ഒരു പ്രകൃതി ദുരന്തം തടയുന്നതിൽ പരാജയപ്പെട്ടതിന് ഉദ്യോഗസ്ഥരെ ശിക്ഷിക്കുന്നത് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അതും വധശിക്ഷയ്ക്ക് വിധിക്കുന്നത്? എന്നാലുണ്ട്. മുപ്പത് ഉദ്യോഗസ്ഥരെയാണ് ഉത്തര കൊറിയൻ സർക്കാർ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നത് ഇപ്പോൾ. അതും വെള്ളപ്പൊക്കം തടയുന്നതിൽ ഉദ്യോഗസ്ഥർ തോറ്റുപോയി എന്ന് ആരോപിച്ചുകൊണ്ട്. ഇത്തരമൊരു കൗതുകകരമായ ശിക്ഷാ നടപടി ഇതുവരെ ആരും കേട്ടിട്ടുണ്ടാകില്ല. നോർത്ത് കൊറിയയിൽ അടുത്തിടെ വലിയ തോതിലുള്ള വെള്ളപ്പൊക്കം അനുഭവപ്പെട്ടിരുന്നു. ആ ദുരന്തത്തിൽ ഏകദേശം ആയിരത്തിലധികം ആളുകളാണ് മരിച്ചത്. ഇങ്ങനെ തന്റെ ജനങ്ങൾ കൺമുന്നിൽ ജഡമായി മാറുന്നത് സഹിക്കാൻ പറ്റാഞ്ഞിട്ടോ അതോ അപകടം തടയാൻ കൃത്യമായ നടപടി ഉദ്യോഗസ്ഥർ സ്വീകരിക്കാത്തത് കൊണ്ടോ, എന്തായാലും അതിക്രൂരമായ ഒരു വിധിയാണ് ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ എടുത്തിരിക്കുന്നത്. ഒരു ഉത്തര കൊറിയൻ മാധ്യമ റിപ്പോർട്ട് പ്രകാരം വെള്ളപ്പൊക്ക ബാധിത പ്രദേശത്തെ ഇരുപത് മുതൽ മുപ്പത് വരെ ഉദ്യോഗസ്ഥരെ കഴിഞ്ഞ മാസം അവസാനം ഒരേ സമയം വധിച്ചതായി പറയുന്നുണ്ട്. ഇപ്പോഴിതാ അതേ വിധി വീണ്ടും നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് കിം ജോങ് ഉൻ. മുപ്പത് ഉദ്യോഗസ്ഥരെ വധിക്കാൻ കിം തീരുമാനിച്ചതായാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ജനങ്ങളുടെ മരണം തടയാൻ ഒരു നടപടി എടുക്കാത്തവർക്ക് തക്കതായ ശിക്ഷയുണ്ടാകണമെന്നും കിം ജോങ് പറയുന്നുണ്ട്. രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ അതീവ രഹസ്യമായി തന്നെ തുടരും. ഈ ശിക്ഷാ നടപടിയും അതീവ രഹസ്യമായതിനാൽ വിശദാംശങ്ങൾ സ്ഥിരീകരിക്കാൻ പ്രയാസമാണ്. ചൈനയുടെ അതിർത്തിക്കടുത്തുള്ള ചെഗാങ് പ്രവിശ്യയിലാണ് വിനാശകരമായ വെള്ളപ്പൊക്കം ഉണ്ടായിരിക്കുന്നത്. തുടർന്ന് സിനുയിജുവിൽ നടന്ന അടിയന്തര പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ കിം ജോങ് ഉൻ ദുരന്ത നിവാരണത്തിനുള്ള തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ അവഗണിക്കുകയും അനുവദനീയമല്ലാത്ത അപകടങ്ങൾ പോലും ഉണ്ടാക്കുകയും ചെയ്തവരെ കർശനമായി ശിക്ഷിക്കണമെന്ന് അധികാരികളോട് ആവശ്യപ്പെടുകയായിരുന്നു. കേൾക്കുമ്പോൾ വിചിത്രമായി തോന്നുന്നുണ്ടെങ്കിലും കേട്ടത് സത്യമാണ്. ഇതുമാത്രമല്ല, ചഗാങ് പ്രവിശ്യയിലെ എല്ലാ അധികൃതർക്കും നേരെ അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അധികാരത്തിലിരിക്കുന്നവർ കൃത്യമായി ജോലി ചെയ്തില്ലെങ്കിൽ ഇത്തരമൊരു വിചിത്ര നടപടി സ്വീകരിക്കുന്ന സർക്കാർ ഇതാദ്യമായിരിക്കും. പിരിച്ചുവിട്ട ചഗാങ് പ്രവിശ്യ പാർട്ടി സെക്രട്ടറി കഗാങ് ബോഹൂണിന്റെ നടപടികളെക്കുറിച്ചുള്ള അന്വേഷണവും തുടരുകയാണ്. മരിച്ച ആയിരം പേരുടെ ജീവനുകൾ നഷ്ടപ്പെട്ടെന്നു മാത്രമല്ല, വലിയ രീതിയിലെ നാശനഷ്ടമാണ് ചഗാങ്ങിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കനത്ത മഴയിൽ നാലായിരത്തി ഒരുന്നൂറ് വീടുകളും ഏഴായിരത്തി നാനൂറ്റി പത്ത് ഏക്കർ കൃഷിഭൂമിയും നശിച്ചിട്ടുണ്ട്. വടക്കു പടിഞ്ഞാറൻ നഗരമായ സിനുയിജുവിലെയും അയൽപട്ടണങ്ങളിലുമായി നിരവധി പൊതുകെട്ടിടങ്ങളും റോഡുകളും റെയിൽവേ എന്നിവ വെള്ളത്തിനടിയിലായതായാണ് ഉത്തര കൊറിയൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ കരുതുന്ന പോലെ അധികാരികൾക്കു നേരെ മാത്രമല്ല ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. ആൾനാശം തടയാൻ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമായിരുന്നു എന്ന് ആരോപിക്കപ്പെടുന്നവർക്കെതിരെയും കർശന നടപടിയെടുക്കുമെന്ന് ഉത്തര കൊറിയ അധികാരികൾ പ്രതിജ്ഞയെടുത്തു കഴിഞ്ഞു.